Zithin, നിന്റെ സമയമായടാ. 5 ഫ്ലോറും കേറി ഒറ്റ ഫോഴ്സിലങ്ങ് ചാടിയേക്കണം. എല്ലാം തീരട്ടെ. എടാ, ഇതാണ് ഫൈനൽ ടേക്ക്. ഇതിലൊക്കെ ആവും. Ready? Ready sir. Start camera. Rolling sir. Action.
Go, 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 yeah. Go, go, go. ഓടടാ, ഓടടാ, Go, go, ഓടടാ, ഓടടാ, go, go, നീ ഓടടാ, ഓടടാ, yeah. Go, കേറി വാ, ഇങ്ങ് കേറി വാ. ഓടടാ, ഓടടാ, ഓടി അങ്ങ് കേറടാ, ഓടടാ, ഓടടാ, കേറി ചാടി കേറടാ, നീ ഓടടാ, ഓടടാ, നീ ഓടി കേറി ചാടടാ, കേറി വാ, ഇങ്ങ് കേറി വാ. Go, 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 yeah. Go, go, go. ആളില്ല ഉയരങ്ങളിലേക്ക്, കഥയില്ല കഥയിനി അതിലേക്ക്, നേരില്ല നേരിനകം വടിയോടെ പോകുന്നു നീയര മനസ്സോടെ. ആളില്ല ഉയരങ്ങളിലേക്ക്, കഥയില്ല കഥയിനി അതിലേക്ക്, നേരില്ല നേരിനകം വടിയോടെ പോകുന്നു നീ.
ആ സാറേ, സാറേ, ഓ ഓ ഓ, അയ്യോ,
തന്നെ കൊണ്ട് തോറ്റു.
ആ ഓ അയ്യോ, ആ
തനിക്ക് വട്ടാണോടോ? ഇവിടം വരെ എത്താൻ ഞാനെന്ത് കഷ്ടപ്പെട്ടെന്നറിയോ? എല്ലാം നശിപ്പിച്ചു. താനിവിടെ ഇല്ലായിരുന്നെങ്കിൽ ഇതെല്ലാം ഇപ്പൊ തീർന്നു കിട്ടിയേനെ. അയാളുടെ ഒരു
സാറേ, സാറല്ലേ പറഞ്ഞു ഈ തുണിയൊക്കെ എൻ്റെ അടുത്ത് എടുത്തോളാൻ? അത് ഉണങ്ങി കാണുമെന്ന് വിചാരിച്ച് എടുക്കാൻ വന്നതാ. സാറിപ്പം എന്തിനു ഇങ്ങോട്ട് ഓടിക്കയറി വന്നത്? ആ ആ ആ, അപ്പോൾ ഇതായിരുന്നല്ലേ ഉദ്ദേശം. കാശൊക്കെ എനിക്ക് തന്ന്, തുണിയൊക്കെ എനിക്ക് തന്ന്, ഇതൊക്കെ എന്തിനാണ് സാറേ എനിക്ക് തന്നത്? എന്ത് സാറേ മിണ്ടാത്തത്? ഓ, സാറ് പോകുന്നിടത്ത് ഒന്നും വേണ്ടല്ലേ? എന്ന് വെച്ചാ സാറ് ചാടി ചാവാൻ പോവായിരുന്നല്ലേ? നാണമുണ്ടോ സാറേ? കണ്ടാ ഒരു കുറവുമില്ലല്ലോ. ഇവിടെ കയ്യും കാലും ഇല്ലാത്തവൻ തെരുവിൽ പിച്ചതണ്ട് ജീവിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ എന്തിന്റെ കുഴപ്പമാ?
ഞാൻ പറയുന്നത് സമാനായിട്ടൊന്ന് കേക്ക് പ്ലീസ്.
ഇതിനൊക്കെ എങ്ങനെ മനസ്സ് വരണത്? ഇപ്പൊ എന്താ വലിയ നടനാവാൻ പറ്റി എന്ന് വെച്ചാൽ ആത്മഹത്യ ചെയ്യണോ? അങ്ങനെ ആത്മഹത്യ ചെയ്യണമെങ്കിൽ ഡെയിലി ആയിരങ്ങൾ ആത്മഹത്യ ചെയ്യണ്ടേ? ശ്രമിച്ചാ പറ്റിയില്ലെങ്കിൽ വേറെ ജോലി നോക്കണം.
ഞാൻ പറയുന്നത് കേക്ക്.
താ ഒരു കോപ്പം പറയണ്ട. ഞാൻ ചെറുപ്പം മുതലേ സെക്യൂരിറ്റി ആവണമെന്ന് സ്വപ്നം കണ്ടല്ല വളർന്നത്, വക്കീലാവണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പറ്റില്ല. എന്നിട്ട് ഞാൻ ചത്തോ? ജീവനോടെ ഇരിപ്പില്ലേ? പിന്നെ ഇതിനാണാ പോയി ആ തറ മുഴുവൻ എന്നെ കൊണ്ട് ഫിനോയിൽ ഒഴിച്ച് വൃത്തിയാക്കിച്ചത്? ആണാന്ന് തന്നെ നാവിറങ്ങിപ്പോയോ? അഴുക്ക് വീണെടുത്ത് വീണാ താൻ ചാവൂലല്ലേ? ഓ, ഒരു ശീലാവതി. പോരാത്തന്നെ തണ്ണിമത്തം തറയിലിട്ട് എങ്ങനെ പൊട്ടുന്നൊരു ടെസ്റ്റും.
ഞാൻ പറയുന്നൊന്ന് കേക്ക്.
മിണ്ടരുത് മിണ്ടരുത്, എനിക്ക് തലയ്ക്ക് ചൂട് പിടിച്ചിരിക്കുകയാണ്. നമ്മൾ ഈ കൊതുകിനെ പോലെ ആയിരിക്കണം സാർ. നമ്മൾ അതിനെ കൊന്നാലും അതിൽ നിന്ന് അകന്ന് എത്ര ദൂരെ പോയാലും അത് തേടി വന്ന് വീണ്ടും കടിക്കും. സ്വപ്നങ്ങൾ എത്തിപ്പിടിക്കാൻ നമ്മൾ ഈ കൊതുകിനെ പോലെ ആയിരിക്കണം. ഒരു 10-40 കൊല്ലം മുമ്പ് ഞാനിങ്ങനെ ആലോചിച്ചിരുന്നെങ്കിലേ, ഇങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിലേ ഞാനിന്നൊരു വക്കീലായി പോയേനെ. എങ്കിലിന്നൊരു ഇരുന്ന് ഓ
നിർത്ത്. താൻ സംസാരിച്ച മതി. ഇനി ഞാൻ പറയുന്ന താൻ കേക്ക്. എടോ, അഭിനയിക്കാൻ ചാൻസ് കിട്ടാത്തോണ്ട് മാത്രമല്ല ഞാൻ ഈ തീരുമാനം എടുത്തത്.
പിന്നെ.
3 വർഷമായിട്ട് ഞാനും ലാവണ്യം തമ്മിൽ ഭയങ്കര പ്രേമമായിരുന്നു. ലാവണ്യ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഡയറക്ടർ എൽ. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം വളരെ നന്നായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായി തമ്മിൽ പൊരിഞ്ഞ അടി. തെറ്റ് എൻ്റെ മേലിലാണോ അവളുടെ മേലിലാണോ എന്നൊന്നും പിൻ പോയിന്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഞങ്ങൾ ഇരുവരും ഒരു രീതിയിൽ ശരിയും മറ്റൊരു രീതിയിൽ തെറ്റുമായിരുന്നു.
കട ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ ആണോ? നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് ഷിഫ്റ്റ് ചെയ്താലോ?
ആ,
ഓക്കെ.
അടുത്ത എങ്ങോട്ടാ?
ഇനി
ഇനി ആക്സിഡന്റ് സീനല്ലേ?
Zithin, കോസ്റ്റ്യൂമിന്റെ കണ്ടിന്യൂറ്റി ഒന്ന് ശ്രദ്ധിച്ചേക്കണേ.
എന്നെ ശരിക്കും ഈ വീഡിയോയിൽ കൊല്ലുകയാണോ? അത് വേണോ?
നമ്മളിത് 100 വട്ടം സംസാരിച്ചതല്ലേ, പിന്നെ എന്തിനാണ് വീണ്ടും വീണ്ടും ഇത് പൊക്കി എടുത്തോണ്ട് വരുന്നത്?
എനിക്കത് പെർഫെക്റ്റ് ആണെന്ന് തോന്നാത്തോണ്ട്.
Zithin, ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് അനാവശ്യമായിട്ട് എന്റെ ക്രിയേറ്റീവ് സ്പേസിൽ ഇടപെടരുതെന്ന്.
അപ്പോൾ നീ എൻ്റെ ആക്ടിങ്ങിൽ ഇടപെടുന്നതോ?
ഞാൻ നിന്റെ
അതെന്നെയും കൂടെ ബാധിക്കുന്ന വിഷയമല്ലേ?
ഡയറക്ടറാണ്, ഗോഡ് ഡാം it. നിന്റെ അഭിനയം ശരിയാവാത്തടത്ത് ഞാൻ ഇടപെടും. That's part of my job. അത് നീ മനസ്സിലാക്ക്.
ഇനഫ് ലാവണ്യ, എൻ്റെ അഭിനയം മോശമായത് കൊണ്ടല്ല നീ ഇതിൽ ഇടപെടുന്നത്. ഞാൻ കുറേയായി ശ്രദ്ധിക്കുന്നു. നിനക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് എന്നെ ഹ്യൂമിലേറ്റ് ചെയ്യണം, അത്രയേ ഉള്ളൂ. ഒരു ആക്ടർ എന്നുള്ള നിലയിൽ നിന്റെ ഈ മ്യൂസിക് വീഡിയോയിൽ എന്നെ പരിഗണിച്ചതിന് എനിക്ക് നിന്നോട് നന്ദിയുണ്ട്. പക്ഷേ സ്ക്രിപ്റ്റിൽ എന്നെ കൊല്ലുന്നതെന്ന് ഒഴിവാക്ക്.
Zithin, നീ എന്തേ പറയുന്നേ? വേറെ ഓപ്ഷൻ ഇല്ലാത്തോണ്ടല്ല സിതിനെ അവരെല്ലാം ഒഴിവാക്കി നിന്നെ ഇതിൽ കാസ്റ്റ് ചെയ്തതേ. നിനക്ക് നല്ലൊരു പ്രൊഫൈൽ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. അതുകൊണ്ട് തന്നെ ഒരു ഡയറക്ടർ എന്നുള്ള നിലയിൽ നിന്റെ അഭിനയം മോശമാകുമ്പോ എനിക്കിതിൽ ഇടപെട്ടേ പറ്റൂ. പിന്നെ ഈ മ്യൂസിക് വീഡിയോയുടെ അവസാന നായകൻ ചാവുന്ന തന്നെയാ ബെസ്റ്റ്.
എന്നെക്കാളും നല്ല നടന്മാരുണ്ടായിരുന്നെങ്കിൽ അവരെ വെച്ചങ്ങ് ചെയ്താൽ പോരായിരുന്നോ? എനിക്കൊരു പരിഗണനയും വേണ്ട.
അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞത്.
എന്നെ കൊല്ലാൻ ഞാൻ സമ്മതിക്കൂല.
എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, നിന്റെ ക്യാരക്ടറിനെ എങ്ങനെ കൊല്ലണമെന്ന്.
അങ്ങനെ പേഴ്സണലാണോ പ്രൊഫഷണലാണോ എന്ന് തിരിച്ചറിയാതെ ഞങ്ങൾക്കിടയിൽ വഴക്കുണ്ടായിക്കൊണ്ടേയിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 6-7 മാസങ്ങളായി അവൾക്കും എനിക്കുമിടയിൽ വലിയൊരു ഗ്യാപ്പുണ്ടായി. അപ്പോഴാണ് ഒരു ഓഡീഷനിൽ വെച്ച് ഞാൻ ഭവ്യയെ കണ്ടുമുട്ടിയത്.
I am Bhavya.
Zithin Poojappura. അങ്ങനെ ഞാനും ഭവ്യയും അടുത്തിടപഴകാൻ തുടങ്ങി. എനിക്കവൾ കൂടുതൽ അവസരങ്ങൾ നേടിത്തരാനും തുടങ്ങി.
ഭവ്യയോ? അതാര്?
Sithin Poojappura. ആ വന്നോളൂ. സിതിൻ വാ. സിതിൻ, സിതിൻ സാറത്തുണ്ട്, വേഗം വാ.
ഭവ്യയെക്കുറിച്ച് ഞാൻ ലാവണ്യയോട് പറഞ്ഞില്ല. പണ്ടത്തെ പോലെ അധികം സംസാരിക്കാത്തതുകൊണ്ടായിരിക്കാം ഞങ്ങൾ തമ്മിലുള്ള അകലവും കുറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ബന്ധവും നന്നായി. പക്ഷേ അതിനിടയിൽ ഞാനും ഭവ്യയും വളരെ അടുപ്പത്തിലായി കഴിഞ്ഞിരുന്നു. We were already in a relationship.
ഇപ്പോൾ വരാം. Hi Sithin,
എവിടെയായിരുന്നു?
talent academy.
Talent അക്കാഡമിയോ? ഇതാ ഭവ്യ.
Oh thank you.
അവരല്ലേ?
ആ അതെ, അവരൊക്കെ തന്നെയാ.
ലാവണ്യ അറിയാതെ ഞാനും ഭവ്യയും സന്തോഷമായിട്ടിരുന്നു.
ആ
അതേസമയം ഭവ്യ അറിയാതെ ഞാനും ലാവണ്യയും വളരെ ഹാപ്പി ആയിട്ടിരുന്നു. മൊത്തത്തിലെല്ലാം കൊണ്ട് ഞാൻ വളരെ ഹാപ്പി ആയിരുന്നു.
പക്ഷേ ജീവിതത്തിൽ നമ്മൾ എത്രത്തോളം ചിരിക്കുന്നോ അത്രത്തോളം കരയും എന്ന് പണ്ടാരോ പറഞ്ഞതുപോലെ ഒരു ദിവസം എൻ്റെ ചിരി അങ്ങ് മാഞ്ഞു. മനസാക്ഷിക്കൊരു കുത്തു വന്നു കേട്ടോ. ശരി, സത്യസന്ധനായിരിക്കാമെന്ന് വിചാരിച്ച് രണ്ടുപേരോടും തുറന്നു പറയാൻ തീരുമാനിച്ചു. സത്യം മാത്രമേ ജയിക്കൂ എന്ന് പറഞ്ഞവൻ ഞാനിരുന്ന അവസ്ഥയിലായിരിക്കില്ല എന്ന് പറഞ്ഞതെന്ന് എനിക്കപ്പം മനസ്സിലായി. സത്യം പറയാൻ പോയ എനിക്ക് കിട്ടി ലാവണ്യയുടെ അടുത്തുനിന്ന് 4 അടി,
പറ്റിക്കാന്ന് വിചാരിച്ചോടാ അവന്റെ ഒരു കുമ്പസാരം.
ലാവണ്യ പ്ലീസ് സ്റ്റോപ്പ് it. ഭവ്യയുടെ അടുത്തുനിന്ന് 4 അടി 10 തെറി.
പൊയ്ക്കോ, പോ, മിണ്ടിപ്പോകരുത്.
ഞാനൊന്ന് പറഞ്ഞോട്ടെ, നിർത്ത് ഭവ്യ, ഞാൻ ആത്മാർത്ഥമായിട്ടാ. കുറച്ചു ദിവസം കഴിയുമ്പോൾ എല്ലാം ശരിയാവുമെന്ന് ഞാൻ വിചാരിച്ചു. അറ്റ്ലീസ്റ്റ് ലാവണ്യെങ്കിലും എന്നോട് ക്ഷമിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അവർ രണ്ടുപേരും അവർ സെറ്റിലായി, ഞാൻ ഒറ്റയ്ക്കായി. ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, അതൊന്നും ന്യായീകരിക്കാനും എനിക്ക് ഉദ്ദേശമില്ല. പക്ഷേ ഏതാണ്ട് ഇവിടെ നല്ല വേദനയുണ്ട്. രണ്ടുപേരെയും ഞാൻ ആത്മാർത്ഥമായി ഒരുപാട് സ്നേഹിച്ചു. പക്ഷെ ഇപ്പോഴോ ആരും എൻ്റെ ഒപ്പം ഇല്ല. പിന്നെ ഞാൻ എന്തിനാ ജീവിച്ചിരിക്കുന്നത്? എന്നാലിപ്പോ പകുതി മനസ്സ് ജീവിക്കണമെന്നും പറയുന്നുണ്ട്, പകുതി മനസ്സ് ചാവണമെന്നും പറയുന്നുണ്ട്. തൊണ്ടയിലൊരു മീനിന്റെ മുള്ളു കുടുങ്ങിയ അവസ്ഥ. ഇനി ജോസേട്ടൻ പറ, എന്താണ്?
സിതിൻ സാർ, സാറെന്താ അവിടെ നിൽക്കുന്നേ? സാറേ കേൾക്കുന്നില്ലേ? എന്താ അവിടെ നിൽക്കുന്നേന്ന്? സിതിൻ സാർ,
എടോ, അയാൾ ഇതെല്ലാം കണ്ട ഷോക്കിൽ നിൽക്കുകയാണെന്ന് തോന്നുന്നു.
സാറേ ഓക്കെ അല്ലേ? എന്താ അവിടെ നിൽക്കുന്നേന്ന്?
ഞാനിവിടെ തുണിയെടുക്ക, തുണി വിരിക്ക.
ദൈവമേ.
ജോസേട്ടൻ.
സിതിൻ സാറേ ഞങ്ങളോട്ട് വരണോ?
ഡോ, അയാൾ ആകെ ഞെട്ടി നിൽക്കുവാന്ന് തോന്നുന്നു. നിങ്ങൾ ആരെങ്കിലും ചെന്ന് അയാളെ വിളിച്ചോണ്ട് വാ.
ശരി. എടോ ഇയാളോട് വന്നേ.